ചില മേഖലകളിൽ സ്ത്രീകൾക്കും പുരുഷനും വ്യത്യസ്തമായ നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ജൈവികമായ മാനസികമായ ശാരീരികമായ വ്യത്യാസങ്ങളാണ് ആ വ്യത്യാസങ്ങളെ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തുള്ള ഈ നവനാത്തികർക്ക് പോലും നിഷേധിക്കാൻ കഴിയൂല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അത് അവർ പോലും ഏതെങ്കിലും അർത്ഥത്തിൽ സയൻസിൽ ഒരു ആരും നിഷേധിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ഈ തൊണ്ടുന്യായം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ മുട്ടുന്യായെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും ഉത്തരം മുട്ടുമ്പോ പറയുന്ന ന്യായം ഈ ജാതി മുട്ടു നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് കോഴ്സ് ഇട്ടുണ്ടോ സ്ത്രീയും പുരുഷനും തമ്മിൽ ജൈവികമായ വ്യത്യാസങ്ങളുണ്ട് ബയോളജിക്കൽ ആയിട്ടുള്ള ഡിഫറൻസസ് ഉണ്ട് അവരുടെ ശാരീരിക മാനസിക അവസ്ഥകളിൽ ബയോളജിക്കൽ ആയിട്ടുള്ള ഡിഫറൻസ് ഉണ്ട് എന്ന് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ആരും നിഷേധിക്കൂല അതുകൊണ്ട് മുസ്ലിം ഇസ്ലാമിക നിയമങ്ങളിലുള്ള ശരീരത്വ നിയമത്തിലുള്ള സ്ത്രീ വിരുദ്ധതയ്ക്ക് ഇപ്പോ ന്യായല്ലേ അതാണ് ഇപ്പൊ ന്യായം അത് കൊള്ള അടിപൊളി അതല്ലാത്ത രീതിയിൽ ഒരു അനീതി അങ്ങനെയുള്ള ഒരു വ്യത്യാസത്തിന്റെ പുറത്തല്ലാതെ പെണ്ണിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പെണ്ണ് എന്ന് പറഞ്ഞാൽ ആണിനേക്കാൾ ഏതെങ്കിലും അർത്ഥത്തിൽ സൃഷ്ടിപരമായി അസ്തിത്വപരമായി ആത്മീയമായി എന്തോ അധമത്വമുള്ള ഒരാളാണ് എന്ന അർത്ഥത്തിൽ സ്ത്രീക്കും പുരുഷനും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇസ്ലാമിലില്ല അത് ഉണ്ടാകൂല കാരണം ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത് അല്ലാവാണ് സോറി ഞാൻ ചിരിച്ചതിന് അതല്ലാത്ത ഒരു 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 വിവേചനം അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഇസ്ലാമിക ശരീരത്തിൽ അല്ല ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് ഞാൻ പറയാറുണ്ട് മനുഷ്യനെ പ്രാഥമികമായി ഇസ്ലാം രണ്ടായി തിരിക്കുന്നത് അത് ഏതൊക്കെയാണ് മനുഷ്യരെ ഇസ്ലാം പ്രാഥമികമായിട്ടുള്ള വേർതിരിക്കുന്ന ഘടകം എന്ന് അല്ലെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് വേർതിരിക്കുന്നതെന്ന് ഓർമ്മയുള്ളവർ കമന്റിൽ എഴുതും ഈ രണ്ട് വിഭാഗങ്ങളിലും ഇതിനെ ഉപവിഭാഗങ്ങളായിട്ട് മനുഷ്യരെ ഇസ്ലാം പിന്നെയും വേർതിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അടിമ സ്വതന്ത്രൻ എന്നത് കാഫിറായ അടിമ മുസ്ലിമായ അടിമ അമുസ്ലിമായ സ്വതന്ത്രൻ അമുസ്ലിമായ അടിമ ഇനി ഇതിൽ പിന്നെയും വിവേചനമുണ്ട് മുസ്ലിമായ സ്വതന്ത്ര പുരുഷൻ മുസ്ലിമായ സ്വതന്ത്ര സ്ത്രീ മുസ്ലിമായ അടിമയായ പുരുഷൻ മുസ്ലിമായ അടിമയായ സ്ത്രീ അമുസ്ലിം സ്വതന്ത്ര പുരുഷൻ അമുസ്ലിം സ്വതന്ത്ര സ്ത്രീ അമുസ്ലിം അടിമ പുരുഷൻ അമുസ്ലിം അടിമ സ്ത്രീ ഈ എല്ലാ വിവേചനങ്ങളെയും പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാം എല്ലാ നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് ഇവരിൽ ഒരാളുടെ രക്തപ്പണം എന്ന് പറയലോ ഒരു നഷ്ടപരിഹാര തുക കൈകാര്യം ചെയ്യുന്നതിൽ ഒരാൾ കൊല്ലപ്പെടുന്നതിന് നഷ്ടപരിഹാരമായിട്ട് നൽകേണ്ട തുകയിൽ പോലും ഈ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചുള്ള വ്യത്യാസമാണ് സാക്ഷി പറയുന്നിടത്ത് സാമൂഹ്യ വിഷയങ്ങളിൽ സാക്ഷി പറയുന്നിടത്ത് രണ്ട് സ്ത്രീ സാക്ഷി പറയേണ്ടെന്ന പല സാഹചര്യങ്ങളുണ്ട് ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീകൾ സാക്ഷി പറയാം സ്ത്രീകളുടെ സാക്ഷി സ്വീകരിക്കാനേ പാടില്ലാത്ത അവസരങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിമായ സ്വതന്ത്ര സ്ത്രീ പുരുഷൻ എന്ന അർത്ഥത്തിൽ ഇന്ന് നമ്മുടെ ലോകത്ത് നിലവിലുള്ള രണ്ട് വിഭാഗം സ്ത്രീയും പുരുഷനും സ്ത്രീ പുരുഷൻ എന്ന് പറയുമ്പോൾ മുസ്ലിമായ സ്വതന്ത്ര പുരുഷനും മുസ്ലിമായ സ്വതന്ത്ര സ്ത്രീ എന്നാണ് അർത്ഥം ബാക്കി ഉപ ഉപവിഭാഗങ്ങൾ നമ്മൾ മാറ്റി വെക്കുകയാണ് ഈ രണ്ട് കാര്യത്തിൽ സ്ത്രീയും പുരുഷനും തൊണ്ണൂറ് ശതമാനം വിഷയങ്ങളിലും വ്യത്യസ്തരാണ് വ്യത്യസ്തരാണ് നല്ല വ്യത്യസ്ത നിയമമാണ് പിന്നെ ഇദ്ദേഹം ആദ്യം പറഞ്ഞു ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പൊ പ്രാർത്ഥന അതല്ലെങ്കിൽ തക്വ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഇവരൊക്കെ തുല്യായിരിക്കും ഇവർക്കൊക്കെ വേണേ സ്വർഗം കിട്ടുന്നത് പക്ഷേ ഇവർക്ക് സ്വർഗം കിട്ടും സ്വർഗത്തിൽ പുരുഷന് ഹൂറി ഉണ്ട് സ്ത്രീക്ക് എന്താ ഉള്ളത് എന്നുള്ളതിന് യാതൊരു വ്യക്തതയും ഇല്ല പല പണ്ഡിതന്മാരും പറയുന്നത് ഈ ഹൂറി ഗ്യാംഗുകളുടെ ലീഡർ ആയിട്ട് അതിലെ ഓരോ മുത്തനുള്ളിൽ ഈ ഭാര്യ ഉണ്ടാവുന്നതാണ് അവരുടെ ഈ ഹൂറികളുടെ ലീഡറായി അപ്പൊ ഇങ്ങനെ സ്വർഗത്തിൽ കിടക്കാനും സ്ത്രീക്കും പുരുഷനും പറ്റും എന്ന് പറഞ്ഞിട്ട് സ്വർഗ്ഗത്തിൽ സ്ത്രീക്ക് എന്താ വെച്ചാൽ ഒന്നുമില്ല ഇനി ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സ്ത്രീകൾക്ക് ഇബാദത്ത് കുറവാണെന്നും സ്ത്രീകൾക്ക് ഈമാൻ കുറവാണെന്നും നരകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന സ്ത്രീകളാണെന്നും സ്ത്രീകൾക്ക് ബുദ്ധി കുറവാണ് എന്നും ഈമാൻ കുറവാണ് എന്നൊക്കെ അള്ളേ റസൂലും മാറി മാറി പറഞ്ഞിട്ട് അപ്പോഴോ അപ്പോൾ ഇദ്ദേഹം പറയുന്ന പോലെ അള്ള പഠിച്ചതായത് സ്ത്രീ പുരുഷൻ എന്ന രീതിയിൽ വേറെ വിവേചനമൊന്നും ഉണ്ടാവൂല എന്ന് പറയുന്നത് ശുദ്ധമായ തട്ടിപ്പാണ് ഇസ്ലാമിക ശരീരത്വ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് സ്ത്രീയും പുരുഷനും വ്യവഹാരത്തിൽ വരുന്ന സമയത്ത് മുഴുവൻ നിയമങ്ങളിൽ വിവാഹ കാര്യത്തിൽ തലാക്കിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ അവകാശങ്ങളുടെ കാര്യത്തിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ എല്ലാത്തിലും സ്ത്രീയും പുരുഷരും വ്യത്യസ്തരാണ് ഇസ്ലാമിക നിയമം അനുസരിച്ച് സ്ത്രീ കടുത്ത വിവേചനം നേരിടുന്നുണ്ട് ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന് കീഴിൽ ജീവിക്കുന്ന ഒരു വളർത്തുമൃഗത്തെ പരിഗണിക്കുന്നത് പോലെയാണ് ഇസ്ലാമിക ശരീരത്വ നിയമം സ്ത്രീയെ പരിഗണിക്കും പുരുഷന്റെ ആവശ്യത്തിന് പുരുഷൻ പോറ്റി വളർത്തുന്ന ഒരു ജീവിയായിട്ടാണ് മുസ്ലിം സ്ത്രീയെ ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളത് ഇസ്ലാമിക ശരീരത്ത് നിയമം വിശദമായി പരിശോധിക്കുമ്പോൾ ഇസ്ലാമിലെ സ്ത്രീക്ക് കൊടുത്തുള്ള സ്ഥാനം അത്രേ ഉള്ളു അതാണ് ആ കാര്യത്തിൽ പറയാനുള്ള അപ്പോ അസമത്വം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തപ്പോ എല്ലാപ്പവും